രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത്. ഏ, കൂട്ടൻ കൂട്ടം പോത്ത് കൂട്ടം പോത്ത്.
കുട്ടൻ കാക്ക, കുട്ടൻ കാക്ക. ആയിവാ കുട്ടനാന്നേ.
ആ പോ പോ. ആ ഇല്ല ഇല്ല.
ആ കണ്ണ് കാണുന്നുണ്ട്, കണ്ണ് കണ്ണ് ചെരുക്ക് പോത്ത്.
ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇരുപത്തൊമ്പത് മുപ്പത്. ഇതെല്ലാം എവിടെയാ വിളിച്ചിനി? അനക്കിനി പരതി കണ്ടുപിടിക്കാനൊന്നും കഴിയില്ല. ഒരു ഐഡിയ ഉണ്ട്. ആദ്യം റഫീഖിനെ ഫോൺ വിളിക്കാം. റഫീഖ, എൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം വിളിച്ചിനി, എൻ്റെ അനിയൻ സുഖമില്ല പോലും.
അതെയാ? എന്നാടാ പറ്റിയ? എന്നാ എനിക്ക് പറ്റിയ?
ഓ നീ ഈടിയാ ഉണ്ടായിനി. റഫീഖ് സാറ്റ്. ഇനി രാജേഷിനെ വിളിക്കാം. ഏ നായ്ക്ക് സുഖമില്ലാന്ന് പറയാം, നായിൻ്റെ ആളല്ലേ.
ആ ആ ആ അത് നല്ല
രാജേട്ടാ, നിങ്ങളെ നായിനെ വണ്ടി കെട്ടി വരും, അർജൻറ്റായിട്ട് വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഓള് വിളിച്ചിനി.
എന്നാ നീ പറയുന്നേ? രാവിലെ അതിന് ചോറും ഇതെല്ലാം കൊടുത്തിട്ട് ഞാൻ കൂട്ടിക്കയറ്റിയല്ലേ? ഞാൻ വരുന്നു, ഞാൻ വരുന്നു. എൻ്റെ എടാ എന്തെന്നാ ചെയ്യാ ഭഗവാനെ.
രാജേട്ടനെ കണ്ട് സാറ്റ്.
ഏ
ഇനി മുരുകനെ വിളിക്കാനുണ്ട്. എന്നാ വിളിച്ചിട്ട് പറയാ?
എൻ്റെ എടാ എന്നാ പറയപ്പോ
ഒരു കാര്യം ചെയ്യ്, ഓൻ്റെ ഓള് കിണറ്റിൽ വീണ് നാട്ടം പറ, അതേ നടക്കും.
അങ്ങനെ പറഞ്ഞു നോക്കും.
കാരണം ഓളോട് ഭയങ്കര സ്നേഹമാണ്.
അതെ അതെ,
അയ്യോ
ഓളെന്ന് പറഞ്ഞാൽ ഭയങ്കര.
അങ്ങനെ ഇല്ല, വിളിക്ക് വിളിക്ക്.
എന്നാ മിണ്ടില്ല മിണ്ടില്ല. മുരുക,
ഏ അതെയാ? അല്ലടാ മുരുകനെ കൊടുത്തു.
മുരുകനെ കിട്ടിയില്ല.
ഏ
മുരുകനോട് ഞാൻ എന്നാ പറഞ്ഞതെന്നറിയാം? ഞാൻ മുരുകനോട് പറഞ്ഞത് മുരുകൻ്റെ കൂടെ കിണറ്റിൽ വീണു.
ആ
ഓൻ പറയാ ഞാൻ പോയിട്ട് ഫുള്ള് മേടിച്ചിട്ട് വരാം ആഘോഷിക്കേ.
അടിപൊളി.
ഏ എന്താ?
അല്ല, ഞാനിതല്ല ആലോചിക്കുന്നത്, നിങ്ങളോടും കൂടി ഇങ്ങനെ പറഞ്ഞാൽ മതി ഓള് കിണറ്റിൽ വീണു. അതാവുമ്പോൾ മൂന്ന് ഫുള്ള് കിട്ടൂലേ?